പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ ഓച്ചിറ പായിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ ഓച്ചിറ പായിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പഠനോപകരണ വിതരണം നടത്തിയത്. എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. ഇതോടനുബന്ധിച്ച് ബസവേശ്വര ജയന്തിയും ആഘോഷിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡംഗം അജ്മൽ, ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ ജില്ലാ പ്രസിഡന്റ് ഷിബു പുത്തൂർ, ജനറൽ സെക്രട്ടറി ജ്യോതിഷ്, വിജയകുമാരി, ഷൺമുഖൻ പിള്ള, ലീലാമ്മ, തങ്കപ്പൻ പിള്ള, സോമനാഥ പിള്ള, ശാന്തമ്മാൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അതുപോലെ തന്നെ ഗായകരും പിന്നെ സംഗീതജ്ഞരുമൊക്കെ ഒത്തുകൂടുന്ന വളരെ വളരെയധികം കലാകാരന്മാരെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ശാഖയെ ഇതുപോലെ വേറെ എങ്ങും കൊല്ലം ജില്ലയിൽ കാണാറില്ല, കണ്ടിട്ടുമില്ല, എനിക്കറിയാവുന്നതാണ്.
50-ഓളം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ക്യാഷ് അവാർഡ്, മൊമന്റോ എന്നിവയും സമ്മാനിച്ചു. News bureau, Ochira.